കൊല്ലം കൊട്ടാരക്കര ബിവറേജസിൽ ജീവനക്കാരനെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. പുനലൂർ ശാസ്താംകോണം സ്വദേശി രഞ്ജിത്ത്, വെട്ടിക്കവല സ്വദേശി ജിൻസൺ എന്നിവരാണ് അറസ്റ്റിലായത്. ഇരു പ്രതികളും പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു.
കൊട്ടാരക്കര ബിവറേജസ് ഔട്ട്ലെറ്റിൽ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. ഹെൽമറ്റ് ധരിച്ചെത്തിയ ആൾക്ക് മദ്യം നൽകുന്നത് കണ്ട് മദ്യം വാങ്ങാനെത്തിയ രണ്ടുപേർ ജീവനക്കാരുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. ഫോൺ തട്ടിമാറ്റിയപ്പോഴാണ് ജീവനക്കാരന്റെ തലയ്ക്ക് ബിയർ കുപ്പി കൊണ്ട് അടിച്ചത്. തലയ്ക്ക് പരുക്കേറ്റ ബേസിലിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. പിന്നാലെയാണ് പുനലൂർ ശാസ്താംകോണം സ്വദേശി രഞ്ജിത്തും വെട്ടിക്കവല സ്വദേശി ജിൻസണും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തി കീഴടങ്ങിയത്. കൊട്ടാരക്കര പോലീസ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇരു പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. ജനം, കൊല്ലം.